വെള്ളയാങ്കുടി അംഗനവാടിയിൽ പോഷൻ പക്വാടയുടെ ഭാഗമായി കൗമാര കുട്ടികൾക്ക് അനീമിയ സ്ക്രീനിങ്ങും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Adolescent counsellor Ajmal N I പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയിലെ തൊണ്ണൂറ്റിയേഴാം നമ്പർ വെള്ളയാങ്കുടി അംഗൻവാടിയിലാണ് കൗമാര കുട്ടികൾക്കായി പോഷൻ പക്വതയുടെ ഭാഗമായി അനീമിയ സ്ക്രീനിംഗും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. ഇരുപതേക്കർ കുടുംബാരോഗ്യ കേന്ദ്രവും I C D എസും ചേർന്നാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. Adolescent councillor Ajmal N K ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഡ്രഗിന്റെ ഇത് നമ്മുടെ മനസ്സിലോട്ട് തോന്നുവാണെങ്കിൽ എന്ത് ചെയ്യുക? അത് നമ്മുടെ ഉള്ളിൽ ഡ്രഗ് അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് വിളിച്ചോതുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് പെട്ടുപോകാതെ നമ്മൾ മാക്സിമം ശ്രമിക്കണം. ഇനി അടുത്താണ് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, അതായത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അത് ഒന്നാമത്തെ കാര്യം പറയുന്നത്, അവൻ പഠനത്തിൽ പിന്നോക്കം നിൽക്കും. സ്വാഭാവികമായിട്ട് പണ്ട് കാലം തൊട്ടേ പഠനത്തിൽ പിന്നോട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടി അവൻ അവൻ
അനീറ്റ ജെയിംസ്, ലിബിയ മണി, നീനു കെ എസ് തുടങ്ങിയവർ സ്ക്രീനിംഗ് നടത്തി. ആശാ വർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.